Hi guys, welcome back to our channel. അപ്പോൾ ഇന്ന് ഒഫീഷ്യലി നമ്മുടെ കല്യാണ ഫങ്ഷൻസിന്റെ സ്റ്റാർട്ടിംഗ് ആണ്, സംഗീതാണ് കേട്ടോ ഇന്ന്. പ്രത്യേകിച്ച് ഒന്നുമില്ല, വലിയ പരിപാടികളൊന്നുമില്ല. നമ്മളൊക്കെ തന്നെ അങ്ങോട്ട് ഡാൻസ്, പാട്ട്, ബഹളം, കുറച്ച് ഡി ജെ പരിപാടികൾ, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പരിപാടികളായിട്ട് ഇന്ന് അടിച്ചു പൊളിക്കുന്ന ഒരു ദിവസം കേട്ടോ. അല്ലാണ്ട് ഭയങ്കര ഫോമലായിട്ടുള്ള പരിപാടികളോ ഒന്നുമില്ല. നമ്മൾ തന്നെ ഹോസ്റ്റ് ചെയ്ത്, നമ്മൾ തന്നെ ഡാൻസ് കളിച്ച്, നമ്മൾ തന്നെ ആഘോഷിക്കുന്ന ഒരു പരിപാടി, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് സംഗീത് ഡേ ആണ്, റെഡി ആവാൻ വേണ്ടി പോകുവാണ്. ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ബാക്കി എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്നൊക്കെ ഉള്ളത് വഴിയെ കാണാം അല്ലേ? കാണാൻ പോണ കൂടെ പറഞ്ഞിരിക്കണ്ടല്ലോ. അപ്പൊ എന്തായാലും കാണാം. റെഡി അല്ലേ നിങ്ങള്? So guys, let's jump into the video.
To know if I'm ready.
ബിബിനെ ആട്ടോ നമുക്ക് ഇന്ന് മേക്കപ്പ് ചെയ്ത് തരണം. നോക്കിയേ, ഒരു ഹായ് പറഞ്ഞേടാ. പിന്നെ ആളുണ്ട് കൂടെ. പേരെന്താടാ? കീർത്തനയും ബിബിനയും കൂടിയാണ് ഇന്ന് എന്നെ സുന്ദരിയാക്കാൻ വേണ്ടി പോണത്. ഭയങ്കര നമ്മൾ ഹെവി മേക്കപ്പ് ലുക്ക് അങ്ങനെ ഒന്നും പ്ലാൻ ചെയ്യണില്ല. ജസ്റ്റ് സ്ലീക്ക് ഹെയർ അല്ലേ എടാ? സ്ലീക്ക് ഹെയർ, എൻ്റെ സ്ഥിരം ഹെയർ സ്റ്റൈല്, സ്ലീക്ക് ഹെയർ, നല്ലൊരു പോണി ടെയില്, കൂടെ തന്നെ നമുക്ക് ഒരു നല്ലൊരു ഗ്ലിറ്ററി ആയിട്ടുള്ള ചെറിയ ഗ്ലിറ്ററി ആയിട്ടുള്ള എന്തെങ്കിലും, അല്ലെങ്കിൽ ഗ്ലോസി ലിപ്സ് അങ്ങനെ എന്തെങ്കിലും ഞാൻ ചെയ്ത് വരുമ്പോഴത്തേക്ക് എന്താണ് ഇഷ്ടപ്പെടുന്നത് അത് ചെയ്യാലോ നമുക്ക്. അപ്പൊ തന്നെ ഇവന്റെ പേജ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, എന്തായാലും ചെക്ക് ചെയ്യ്. അപ്പോൾ നമുക്ക് തുടങ്ങാം, അംഗം തുടങ്ങാം, ഫുൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം. സുന്ദരിയാവട്ടെ ഞാൻ ഒന്ന്.
എടി, എന്റെ എങ്ങനെ ട്രിക്ക് ഉപയോഗിക്കാൻ കൂളിംഗ് ഗ്ലാസ് വെച്ചിരുന്നാ മതി.
നീ പോടാ.
എടാ, ഞാൻ
നമ്മള് കളർ കറക്റ്റ് ചെയ്തോണ്ടിരിക്കും കേട്ടോ ഫേസ്. എനിക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറെ ബ്ലാക്ക് മാർക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം നല്ല ഓട്ടമായിരുന്നു കേട്ടോ ഈ കല്യാണത്തിന് ഓരോ കാര്യം സെറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഉറക്കം, എനിക്കിപ്പോൾ എല്ലാ ദിവസവും ഒരു മൂന്ന് മണി നാല് മണിയൊക്കെ ആകുമ്പോഴാണ് ഉറക്കം തന്നെ. നല്ല രീതിയിൽ ഡാർക്ക് സർക്കിൾ ഫോം ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ സ്കിന്നിന്റെ പ്രശ്നങ്ങളൊക്കെ ആയിട്ടിരിക്കണായിരുന്നു. പക്ഷെ ഓക്കെ ആട്ടോ. എനിക്കാണെങ്കിൽ ലൈറ്റ് മേക്കപ്പ് പ്രിഫർ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ സ്കിൻ നല്ല അടിപൊളിയായിരിക്കണം കേട്ടോ. പക്ഷെ അത്രയും അങ്ങോട്ട് റേഡിയൻ്റ് അല്ല സ്കിൻ. പക്ഷെ കുഴപ്പമില്ലാണ്ട് ഭാഗ്യത്തിന് പിമ്പിളും കാര്യങ്ങളൊന്നും വരാണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫേസ് ഇരിപ്പുണ്ട്. നമുക്കിതൊന്ന് മിനുക്കി എടുക്കണം.
ഹെയർ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. മേക്കപ്പ് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. ഭയങ്കര സട്ടിലായിട്ടുള്ള ലുക്കാട്ടോ ചെയ്തേക്കണം. ഒരു പീച്ച് ഷെയ്ഡ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കും അതുപോലെ തന്നെ ലൈറ്റ് ആയിട്ടുള്ള ഒരു I makeup ഒക്കെ കൂടി ചെയ്തിട്ട് നമ്മളൊരു ലൈറ്റ് മേക്കപ്പ് ആണ് ചെയ്തേക്കുന്നത്, മിനിമൽ മേക്കപ്പ് കേട്ടോ. പിന്നെ ഹെയറിൽ നമ്മൾ സ്ലീക്ക് ആയിട്ടുള്ള പോണിടെയിൽ കെട്ടാൻ വേണ്ടി പോവാണ്. ബാക്ക് സൈഡിലേക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്ക് സ്ട്രോങ് ആയിട്ടൊരു പോണിടെയിൽ, കാരണം ഇന്ന് കുറേ ഡാൻസൊക്കെ കളിക്കണ്ട കേട്ടോ. അപ്പോൾ അതൊന്നും അഴിഞ്ഞു പോവാത്ത രീതിയിൽ നല്ലൊരു പോണിടെയിൽ കേട്ടോ. മേക്കപ്പും അതുപോലെ തന്നെ ഹെയറും എല്ലാം ചെയ്ത് കഴിഞ്ഞു കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു സിമ്പിൾ ലുക്ക്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. ഇനിയിപ്പോൾ ഔട്ട്ഫിറ്റ് ചേഞ്ചിന്റെ ടൈമാണ്. ഔട്ട്ഫിറ്റ് എനിക്കില്ല, ആത്മാ ബൈ അമിത എന്നും പറഞ്ഞിട്ട് ആസ് യൂഷ്വൽ അമിത ചെയ്തു തന്ന ഡ്രസ്സാണ്. അപ്പോൾ അതാണ് നമ്മൾ സ്റ്റൈൽ ചെയ്യാൻ പോണത്. ഓൾറെഡി ഞാനിവിടെ കോർസെറ്റ് ടോപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ സ്കേർട്ട് ഇടണം, അതുപോലെ തന്നെ കേപ്പും ഉണ്ട് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിന്റെ ഇടയിൽ എന്താ പറ്റുന്ന അറിയോ, ഡാൻസ് കളിക്കണമല്ലോ. ഞാൻ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക, നോക്കിക്കൊണ്ടിരിക്കുക. ഓ ആകെ ഒരു എന്താ പറയാ, ഒരുമാതിരി മിക്സഡ് ഇമോഷൻ ആയിട്ട് ഇപ്പൊ ഫീൽ ചെയ്യണേ. അപ്പോൾ അതൊക്കെ പോട്ടെ, നമുക്ക് ഡ്രസ്സ് ഇടണം ആദ്യം, എന്നിട്ട് ഞാൻ കാണിച്ചുതരാം ഫുൾ ലുക്ക്. ഔട്ട്ഫിറ്റിന്റെ ഷെയ്ഡ് നോക്കിയേ, ബാക്കി ഇവിടെ എല്ലാരും ബ്ലാക്ക് ആണ്, ഞാൻ മാത്രമാണ് ഇവിടെ ഇതിൽ തെറിച്ച് നിൽക്കണം. അനന്തു ആണെങ്കിൽ ഇതിന്റെ ലൈറ്റർ ഷെയ്ഡും ആട്ടോ. അനന്ത് വരും വരും ചെറുക്കന്റെ ഫാമിലി എല്ലാവരും വരുന്നുണ്ട്. അപ്പൊ നമുക്ക് കാണാല്ലേ വിശേഷങ്ങളൊക്കെ. അതുപോലെ തന്നെ ഞാൻ അനന്തുവിന്റെ ആ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ. നല്ലൊരു വർക്കുള്ള ഇത് കണ്ടോ, കോർസെറ്റ് ടോപ്പും അതുപോലെ തന്നെ നല്ല വർക്കുള്ള കേപ്പും പ്ലസ് നല്ല സ്കേർട്ടുമാണ്. ഇനി ഇതിന്റെ അടിയിലേക്ക് can can ഇടാനുണ്ട്. Can can കൊണ്ടുവരണേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ടിട്ട് ഞാൻ വെയിറ്റ് ചെയ്തോണ്ട് നിൽക്കാം. പക്ഷെ എനിക്ക് ഔട്ട്ഫിറ്റ് അല്ലാണ്ട് തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നോക്ക്, ഒരാൾ കരയണ നോക്കിയേ. കഴുതനെ ഞാൻ മിസ് ചെയ്യണുണ്ട് കേട്ടോ. മനി, എന്റെ ഫ്രണ്ട് മനീഷ അറിയില്ല, അവള് യു കെയിലും കഴിഞ്ഞ ദിവസം അവളെ സർപ്രൈസ്, അവളെന്നെ സർപ്രൈസ് ചെയ്യുന്ന വീഡിയോ കണ്ടില്ലേ, അവള് ദേ ഇരുന്ന് കരയാണ്. എടി കരച്ചിൽ എനിക്ക് പറഞ്ഞിട്ടുള്ളതാ, ചുമ്മാ. നോക്ക്, മിസ് യുടാ, miss you so much. Friends ഇങ്ങനെ അബ്രോഡൊക്കെ ആവാൻ നേരത്താട്ടോ നമുക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യണേ. ഇത് ബെസ്റ്റ് ഫ്രണ്ട്സ് ഒക്കെ അങ്ങനെ പുറത്തൊക്കെയാണ്, അവർക്ക് നമ്മുടെ ഒരു സ്പെഷ്യൽ പ്രോഗ്രാമിന് വരാനൊക്കെ പറ്റിയില്ലെങ്കിൽ ഭയങ്കര ഫീലാട്ടോ. പിന്നെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. മനീനെ മിസ് ചെയ്യുന്നുണ്ട് ഞാൻ, അതുപോലെ തന്നെ രേഷ്മേനെ മിസ് ചെയ്യുന്നുണ്ട്, ഞങ്ങളുടെ സ്വന്തം ചാളക്കുട്ടി, ചാളക്കുട്ടീനെ മിസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഫ്രണ്ട്സിനെയൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും കേട്ടോ ഈ സമയത്ത്. എന്ത് പറയാനാ, ആരില്ല. നല്ല അടിപൊളി ബാംഗിൾസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുവാട്ടോ.
കറക്റ്റ് നമ്മളുടെ ആ ഒരു ബാങ്കിളിന് ചേർന്ന രീതിയിലുള്ള എന്താണ് മാലയും അതുപോലെ തന്നെ കമ്മലും ഇതെല്ലാം ഇടുവാണ് നമ്മള്. വിപിനെ എന്നെ കല്യാണം കഴിക്കുന്നു, വിപിനെ എന്നെ എൻഗേജ്മെന്റ് പോലെ റിംഗ് ഒക്കെ ഇട്ട് തരുന്നു. സ്കേർട്ടിന് ഇനി ക്യാൻ ക്യാനും കൂടി ആഡ് ചെയ്യാനുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഞാൻ പോയിട്ട് ബാക്കി ഫ്രണ്ട്സിനെ എല്ലാവരെയും ഒന്ന് നോക്കട്ടെ. എനിക്കത് കഴിഞ്ഞ് can can ഫ്രണ്ടിൻ്റെ കയ്യിലുണ്ട്, അവൻ്റെയും കയ്യിൽ നിന്ന് കളക്ട് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് ഫുൾ ലുക്കും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ചെന്ന് നോക്കട്ടെ ഒന്ന് അവിടെ എന്താ എല്ലാവരും എടുക്കണേന്ന്. ഹലോ, അല്ലാണോ?
നല്ല രസമുണ്ട്.
എടി can can Abi വന്നാടി?
ആ, ഇല്ല, ചേട്ടൻ വന്നില്ല. ഒരു കെൻകെൻ എന്റെ ഉണ്ട്, അത് കറക്റ്റ് ആവും ഇല്ലല്ലേ ഇതിനകത്ത്?
അറിയില്ല. ഇവിടെ നോക്ക്, ഇവിടെ ഫോട്ടോ സെഷനും കാര്യങ്ങളൊക്കെ നടക്കുവാട്ടോ. എങ്ങ് വന്നേടാ ഇങ്ങോട്ട് നോക്ക്, ബ്ലാക്ക് ഒക്കെ ഇട്ട് സുന്ദരിയായിട്ട് ഇങ്ങ് വന്നേ ആനന്ദ് ചേട്ടാ.
ബ്ലാക്ക് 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 ഒക്കെ ഇട്ട് സുന്ദരനായിട്ട്.
അരവിന്ദേ, അരവിന്ദേടാ, എന്റെ പൊന്നെ ബ്ലാക്ക് നോക്ക്. ഞാൻ ആമ്പിള്ളേര് ബ്ലാക്ക് ഇടുമ്പോ ഒടുക്കത്തെ ഭംഗിയാട്ടോ, പെമ്പിള്ളേർക്കും കുറവൊന്നുമില്ല.
അത്രയില്ല.
പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട്. അയ്യോ എടാ എടാ
ഏ, പറ
ആ സൂപ്പർ സൂപ്പർ.
എടാ എടാ
ഷാജു കൊള്ളാന്ന് പറ.
ആ ശരു, പക്ഷെ ശരുവിന്റെ കോസ്റ്റ്യൂം
പറയടാ, എടാ ശരു അടിപൊളിയാണാ? രക്ഷയില്ല.
വാവായിട്ടുണ്ട്.
ഒന്നും പറയില്ല, വാവ്, വെരി വാവ്.
വാവ്, ഇവരൊക്കെ ബ്ലാക്ക് ഇടീച്ചിട്ട് ഞാൻ അങ്ങോട്ട് പിങ്കില് തിളങ്ങി നിക്കണേണ് ഗൈസ്.
പക്ഷെ നമ്മളാണ് ലുക്ക്.
ആ ബ്ലാക്ക് നല്ല ഭംഗിയിട്ടാണ് ഓർത്തേ, എനിക്ക് ബ്ലാക്ക് ഇട്ടാ മതിയാന്ന്. നല്ല ഭംഗി കാണാനായിട്ട്. പറ, എന്ത് നിങ്ങളുടെ ബെസ്റ്റ് കല്യാണം കഴിക്കാൻ പോണേ?
നല്ലത്.
കല്യാണം കഴിക്കട്ടെ.
കല്യാണം കഴിക്കുക, നല്ല ര- നല്ല സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് ജീവിക്കുക.
ആ ഇതാണ് അടി പറയാനുള്ളത്.
ഏ? പിന്നെ കല്യാണം കഴിക്കുമ്പോ
കല്യാണം കഴിച്ച് അടിപൊളിയായിട്ട് ജീവിക്കൂലേ? ആസ്മ ചേച്ചി നോക്കിയേ. ഓ റെഡിയാണോ? ഡാൻസ് കളിക്കാൻ റെഡിയാണോ എല്ലാരും?
ഡാൻസ് ഇവിടെ പഠിപ്പിച്ചില്ല.
പഠിപ്പിച്ചില്ല നിങ്ങളെ? തുള്ളാ നമുക്ക്. സംഗീതിന്റെ ഡെക്കോർ അത്ര ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. ലൂമിനോർ ഇവന്റ്സ് ആണ് നമ്മുടെ എല്ലാ ഇവന്റും ചെയ്തത്. അതുപോലെ തന്നെ സംഗീതിന്റെ ഡെക്കോറിൽ ഡിസ്കോ ബോൾസും ഗ്രീനറിയും വിത്ത് എൽ ഇ ഡി ഫ്ലോറൊക്കെ ആയിട്ട് ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ഡെക്കോറാണ് കേട്ടോ നമുക്ക് ചെയ്തു തന്നത്. ഞാൻ കണ്ടപ്പോൾ തന്നെ ശരിക്കും ഞെട്ടി എന്നുള്ളതാണ്. കാരണം ഞാൻ വിചാരിച്ചേക്കാളും അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു ഒഴിഞ്ഞു കിടക്കണ വീടിന്റെ പുറകിലെ ബാക്ക് യാർഡാട്ടോ ഇത്ര ബ്യൂട്ടിഫുൾ ആക്കി ഡെക്കോർ ചെയ്തെടുത്തേക്കുന്നത്. ഇതാണ് ട്ടോ എൻ്റെ ഫുൾ ലുക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങളും പറ കമന്റിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോന്ന് പറയട്ടോ. അപ്പൊ ദേ ഇതാണ് ഫുൾ ലുക്ക്. പൊളി. നോക്കിയേ, വലിയ ജുബയൊക്കെ ഇട്ട് വലിയ മറ്റേ ഡയലോഗ് പറയോ, നീ എന്നെ കൊണ്ട് ചുരിദാർ ഇടിപ്പിക്കുമല്ലേ ഇത് പറയോ, ഹൃദയം മൂവിയിലെ പോലെ. പക്ഷെ നല്ല രസമായിട്ട് നല്ല ഭംഗി വെല്ലിനെ കാണാൻ, അടിപൊളി. ഇത് നോക്കിക്കേ, ഇവിടെ അനിയൻ ബാവയും ചേട്ടൻ ബാവ ഇവിടെ ഇല്ല, എല്ലാരും ഇതുപോലത്തെ കുർത്തയും ജുബായിട്ട് ഇട്ടേക്കണം, എല്ലാരും ഒരുപോലെ ഇരിക്കണം.
അനി അനിയൻ ബാവ ചേട്ടൻ ബാവ.
നോക്കി അമ്മ ബ്ലാക്ക് സാരിയൊക്കെ ഇട്ട് സുന്ദരിയായിട്ട് നിക്കണ. എന്താ പറയാനുള്ള അമ്മ?
ഹാപ്പി, സന്തോഷം.
സന്തോഷം. ദേ ബാമാമ്മയും അവിടെ എന്തോ കാര്യ കാര്യമായ പണിയിലാണ് ട്ടോ അമ്മ ഇവിടെ.
എന്റെ പൊന്നെ ഓടി വന്ന് നോക്കിക്കേ, എല്ലാരും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിട്ട്. ബ്ലാക്ക് ഒക്കെ ഇട്ട് സുന്ദരൻ സുന്ദരിയൊക്കെ ഇട്ട്. നിങ്ങളെന്ത് ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ നിക്കണാണ് എല്ലാരും? ഒന്ന് മിണ്ടാനങ്ങൊന്ന് ഫോട്ടോ എടുത്താ?
ഹായ്, അടിപൊളി. ഞങ്ങളുടെ മോളുടെ കല്യാണമല്ലേ ഇവിടെ, ഞങ്ങൾ സന്തോഷിക്കാതിരിക്കാൻ പറ്റുമോ?
ആ സന്തോഷിക്കണം. ഒന്ന് ചീർ ചെയ്തേ.
ഞങ്ങള് ഞങ്ങൾ
ഏ
ഈ ദിവസത്തിനായി ഞങ്ങൾ ഒരു വർഷമായി കാത്തിരിക്കുകയാണ്.
കാത്തിരിക്കണം. അമ്മും ചേട്ടനും വരട്ടെ, കാണിച്ചു തരാം. നമ്മുടെ താരങ്ങൾ വരാനുണ്ട്. അതെ, അവിടെ നോക്കിക്കേ,
ഏടി അടിപൊളി സൂപ്പർ.
കൊള്ളാമോടാ?
എന്ത് ലുക്കാണെന്ന് നോക്കൂ സുഹൃത്തുക്കളെ, എന്റെ കല്യാണ പെണ്ണ്.
അറിയാലോ. ചിരിച്ച് മുല്ലപ്പൂവും പൊടി തരട്ടെ?
മുല്ല മുല്ലപ്പൂടെ
അല്ലടാ, മുല്ലപ്പൂവും പൊടി ഏറ്റുകിടക്കും കല്ലി നിനക്കും വേണ്ടത് ആ സൗന്ദര്യം.
വേണ്ട.
അയ്യോ ചളിയല്ലേ.
ഓ ഓ തുടങ്ങിയില്ല സുഹൃത്തുക്കളെ സംഗീതം. അതിനു മുന്നേ ഈ പരിപാടിയാണെങ്കിൽ ഇവളത് കഴിയുമ്പോ എന്തരായിരിക്കും.
അതെ, നിങ്ങക്ക് കൊട്ടേഷൻ വല്ലതും ഉണ്ടെങ്കിൽ ഇവരെ വിളിച്ചോ. കറക്റ്റ് ലുക്കാണ് ഇപ്പൊ.
എടി എടി ആ എടി നീ മറ്റേ ഹലോ സിനിമ കണ്ടിട്ടുണ്ടോ?
ഗുണ്ടാ കാർത്തിക് സൂര്യ കണ്ട? ഇല്ല. ആ അതില് അതില്
മലയാളത്തിൽ അതിനകത്ത് മറ്റേ മുല്ലപ്പൂ മണപ്പിച്ചിരുന്ന മൂന്ന് ഗുണ്ടകളുണ്ടല്ലോ, ദാണ്ട മൂന്നെണ്ണം.
ആ അറിയാ അറിയാ. അതില് ആ ഇങ്ങ് വന്നേ വന്നേ.
ഇങ്ങ് വന്നേടാ, ഇങ്ങ് വന്നേടാ, ഇങ്ങ് വന്നേടാ.
മുല്ലപ്പൂ ചുറ്റി തരട്ടേടാ കയ്യില്.
മുല്ലപ്പൂ ആ ഇങ്ങനെ ഏട്ടാ,
അതിലെ കുറച്ച് മുല്ലപ്പൂ വെക്കണേല്.
അതേടക്കാണ് നമ്മളിപ്പോ നടക്കണത്.
ആ പേര് കേട്ട തറവാടി, ഓ ഒക്കിരിക്കുതെമ്മാടി, ഓ
ആഹാ എനിക്ക് ആഹാ മണ്ണിലേ സത്യമേ സോമകന്യകേ.
സോമതീർത്ഥ.
ഇന്നത്തെ കലാപരിപാടികൾ ഇവിടെ ആരംഭിക്കുകയാണ് സുഹൃത്തുക്കളെ.
പൊളി, ഒരു മനസ്സുഖം. ആരംഭിക്കാൻ സുഹൃത്തുക്കളെ, ആരംഭിക്കാൻ. നമ്മള് ഗ്രൂം ടീമിനെ വെയിറ്റ് ചെയ്ത് നിക്കുവാട്ടോ. ഞാനും ഉണ്ട്. ഇത് എത്ര ക്യാമറ എന്ന് നോക്ക് ഇവിടെ. സജുബുക്ക് അങ്ങോട്ടില്ലേ മനസ്സറിഞ്ഞ് നമുക്ക് ക്യാമറ വിട്ട് തന്നേക്കുവാട്ടോ. കൂടെ തന്നെ ഇവന്റുകാരുടെ ക്യാമറ ഉണ്ട്, പിന്നെ അതേ എന്റെ വ്ളോഗിങ് ക്യാമറ ഉണ്ട്. മൊത്തത്തിലാകെ ഞാൻ ക്യാമറയുടെ നടുക്കാട്ടോ നിൽക്കണം. പക്ഷെ ഞാൻ എൻജോയ് ചെയ്യാട്ടോ ഓരോ വൈബും. ഇന്ന് സംഗീതിന്റെ ഡേ ആണ്, നമുക്ക് ബ്ലാസ്റ്റ് ചെയ്യാനുള്ള ഡേ ആണ്. നമ്മൾ മാക്സിമം ഈ ദിവസം കളറാക്കും. വരട്ടെ ഗ്രൂം ടീം വരട്ടെ, ആളെ കാണാൻ വേണ്ടി ഞാൻ വെയിറ്റിങ്ങും എക്സൈറ്റഡും ഒക്കെ ആട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു ഡേ പൊളിക്കാം. പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നായിട്ട് ദേ ജ്യൂസിൽ നിന്ന് തുടങ്ങാട്ടോ. ഇന്ന് ഫുഡ് അടിയുടെ ദിവസമാണ്. സത്യം പറഞ്ഞ ഡയറ്റ് ഒക്കെ ഒന്ന് പൊട്ടിക്കണം എന്നുണ്ട്. ലക്ഷ്മി ചേച്ചി എന്നോട് പൊറുക്കണോട്ടോ. എന്റെ സുന്ദരി വന്നിട്ടാ നോക്കിയേ, എന്റെ സുന്ദരി നോക്കിയേ. എന്താണ് എന്ത് പരിപാടിയാണിന്ന്? എന്ത് പരിപാടി പൊന്നെ?
ഡാൻസ് കളിക്കാൻ പോയി.
ഡാൻസ് കളിക്കാം വേണ്ടേ?
വേണ്ടേ? ഹായ് പറയൂ.
ഹായ് പറഞ്ഞേ. വേണ്ട, കൊച്ചു നെർവസ് ആയിട്ടോ ക്യാമറ കണ്ടപ്പം. എന്റെ ഡാൻസ് പാർട്ട്ണർ ആണ് ഇന്ന്. എന്റെ നമ്മുടെ ബാക്കി ഒരു പാർട്ട്ണർ എന്ത് On the way.
On the way.
അതെ, ചക്കരയാണ്, ചക്കരയോട് ഉമ്മാണ്. വേണ്ട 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 മാത്രമേ ഉള്ളൂ.
കസിൻസ് ഗ്യാങ്ങിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചേച്ചി കെട്ടാൻ പോണേടാ, വേഗം എടാ കെട്ടാ കെട്ടാൻ പോണേ. ഓ ഒഫീഷ്യലി അമ്മുനെ പോലെ ഞാനും ഈ ഗ്യാങ്ങിന്ന് പയ്യെ ഔട്ടാ ഔട്ടാ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് ഞാൻ കാരണം കല്യാണം കഴിഞ്ഞവരൊക്കെ വേറെ എന്നാ പറയണേ, ഒരു ചേട്ടൻ പറയണ കേട്ടോ. ഇപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞ് എന്നോടും പറയും വേണമെങ്കിൽ നീ കെട്ടിയില്ലേ മാറിക്കാൻ പറയും. പക്ഷെ പോകൂല കേട്ടോ. തിക്ക് തിക്ക് കണ്ട. നാളുകൾക്ക് ശേഷം, വർഷങ്ങൾക്ക് ശേഷം രണ്ടെണ്ണത്തിനും
വർഷങ്ങൾക്ക് ശേഷം,
ഒരേ ഫ്രണ്ട്
കിട്ടി. ഇതിനിടയ്ക്ക് ദൈവം പെണ്ണും കെട്ടി.
അതെ അതെ അതെ, ഞാൻ ഉടനെ പെണ്ണ് കിട്ടും.
ആലോചിച്ചോക്ക്, കെട്ടും.
കിട്ടും.
ആ
ഞാൻ കെട്ടാൻ പോണു.
അതെ, ഞാനും കമ്മിങ് സൂണ്.
അതെ
അതെ,
ആ കെട്ടി
പോടാ അവിടുന്ന്, നീ
ഇനിയുണ്ട് കെട്ട്,
പോടാ.
കെട്ടിയല്ല
ഇനിയുണ്ട് നാലു മാസം കഴിഞ്ഞ് കെട്ട്.
ആണല്ലേ? ആ ഓക്കെ, ഒന്നൂടെ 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 ഒന്നൂടെ
ഓണാ. അപ്പൊ ഇനി അതാട്ടോ ബ്ലാസ്റ്റിങ്.
അതെ, നെക്സ്റ്റ്.
ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ.
എന്റെ ചെക്കൻ വന്നോ. Welcome home, welcome home.
പെൺകുട്ടിയുടെ വീട്ടുകാരെ, പയ്യന്റെ വീട്ടുകാരെ, എല്ലാവർക്കും ഒരു വലിയ വന്ദനം, നമസ്കാരം. ഇന്ന് ഇവിടെ സംഗീത് എന്ന് പറഞ്ഞ ഒരു ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. എന്നെ ഈ കുട്ടികൾ വിളിച്ചത് ഇവരുടെ ലവ് സ്റ്റോറിയെ പറ്റി പറയാനാണ്.
കുരിപ്പ് കിടന്നിട്ട്
വർഷങ്ങൾക്ക് മുന്നേ, പണ്ട് വാസ്കോഡഗാമ കേരളത്തിൽ കപ്പലിറങ്ങുന്ന കാലം മുതലേ തുടങ്ങിയ അതെ ആ സ്നേഹം ഇപ്പോ വർഷങ്ങൾ കഴിഞ്ഞ് അഞ്ചു വർഷം കഴിഞ്ഞു, ആറു വർഷം കഴിഞ്ഞു, ഏഴു വർഷം കഴിഞ്ഞു, എത്ര വർഷമായടാ?
പത്ത് വർഷോടാ.
പത്ത് വർഷം പൂർത്തിയായി നിൽക്കുമ്പോ ഇതാ കല്യാണത്തിലേക്ക് അടുക്കുകയാണ്. വെറും രണ്ട് ദിവസം. ശരണിക്ക് ഒരു വലിയ കൈയടി കൊടുക്കും സുഹൃത്തുക്കളെ, കാരണം നവവധു വേദിയിലേക്ക് വരികയാണ്. ശരണി എത്തിയിരിക്കുകയാണ്. ശരണി എത്ര നേരം എടുത്തു ഈ ഡ്രസ്സും ഈ മേക്കപ്പും ചെയ്യാൻ?
ഒരു മണിക്കൂർ,
ആ ചുമ്മാ, ആ അത് വെറും ചുമ്മാ.
ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂർ.
ആ ലേല ഉറപ്പിക്കാൻ സുഹൃത്തുക്കളെ, രണ്ട് മണിക്കൂർ. ആരാണ് ആദ്യം ഇഷ്ടമാണ് എന്ന് പറഞ്ഞത്?
അതില്ലേ, ഇതുവരെ ഞങ്ങളുടെ ഇടയിൽ മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യാട്ടോ. കാരണം ഞാൻ പറയും അനന്തോ പ്രപ്പോസ് ചെയ്തേന്ന്, അനന്ത് പറയും ഞാനാ പ്രപ്പോസ് ചെയ്തേന്ന്. അനന്ത് തന്നെ പറയട്ടെ എന്നാ നടന്നേന്ന്.
എന്നാ അനന്തുവിനെ വിളിക്കണോ?
അനന്ത് വിളിക്ക്.
Ananthu please come on to the floor. അനന്തുവിനൊരു വലിയ കൈയ്യടി കൊടുക്കൂ.
അറിയാ, അപ്പൊ നീ തന്നെ പറയൂ, എങ്ങനെയാണ് നിങ്ങളുടെ പ്രേമം ഉടലെടുത്തത്?
ഞാൻ ആദ്യം ചാരുവിനെ കാണുന്നത് ഞങ്ങളുടെ കോളേജ് സ്റ്റെപ്പിൽ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ എനിക്ക് ഇഷ്ടമാണെന്നുള്ള കാര്യം ശരണ്യ അറിഞ്ഞു. മീൻസ് ഞാൻ മറ്റുള്ള കുട്ടികളോട് പറഞ്ഞായിരുന്നു. അപ്പോൾ അത് അവൾ അറിഞ്ഞു. ഒരു നാലഞ്ച് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ നല്ല ഫ്രണ്ട്സായി. അപ്പൊ ഇവള് പറഞ്ഞു എനിക്ക് അനന്തൂരോട് തോന്നിയിട്ടുണ്ടെന്ന്. ഞാൻ തുള്ളിച്ചാടും. ഞാനപ്പോ എന്റെ കസിൻ ജയകൃഷ്ണനെ ഞാൻ വിളിച്ചു പറഞ്ഞു, എടോ ശരണ്യ ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഒരു മിനിറ്റ് ആളെന്നെ വിളിച്ചു, അനന്തു. ഞാൻ പറഞ്ഞു എന്താ ശരണ്യ? അതെ
കഥ ഇവിടെ കഴിയുന്നു.
കേക്ക് അനന്ത്
എടി അങ്ങനെ കഥ നിർത്തരുത്, കേക്കട്ടെ ഞങ്ങൾ.
അനന്തു.
ഇൻട്രസ്റ്റ് ഉണ്ടോ? കേക്ക ഇൻട്രസ്റ്റ് ഉണ്ടോ? ആ ഫുൾ ക്രൗഡ് സപ്പോർട്ടാണ്. ആ
അപ്പോ ചാരു പറഞ്ഞു അനന്ത് ഒരു കാര്യം. ഞാൻ പറഞ്ഞു എന്താടി? അതെ, നമ്മ ഒന്ന് റിലേഷൻഷിപ്പിലായ കാര്യം ആരോടും പറയരുത്. ഏ നമ്മ റിലേഷൻഷിപ്പിലായോ?
ഏ നമ്മുടെ അനന്തു ആൻഡ് ശരണ്യ ഈ നിമിഷത്തിൽ ഇവർക്ക് രണ്ടുപേർക്കും എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ നേർന്നുകൊള്ളുന്നു. ആറ് വയസ്സിന് ഇളയതായ ശരണ്യയുടെ സ്വന്തം ചേട്ടത്തിയമ്മയെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് സുഹൃത്തുക്കളെ. അതീവ സുന്ദരിയായ അമ്മുവിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Please come on to the stage Ammu.
എനിക്ക് ഷാരുവിനെ ഭയങ്കര ഇഷ്ടമാണ്.
Oh, love at first sight.
നിങ്ങൾ അമ്മായിയമ്മ മരുമകൾ പോരൊക്കെ കണ്ടിട്ടുണ്ടാവും.
കണ്ടിട്ടുണ്ട്.
ഇനി കാണാൻ പോണത് മരുമക്കൾ പോരാണ്.
ശരണ്യയുടെ സ്വന്തം ചേട്ടനായ കണ്ണൻ ബ്രോയെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. എന്റെ ഉറ്റ സുഹൃത്തും എന്റെ വഴികാട്ടിയുമായ കണ്ണൻ ബ്രോയെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് സുഹൃത്തുക്കളെ.
മാരേജ് ലൈഫ് അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. അറിയാ, ഓൾ the best.
നിങ്ങളെ കുറിച്ച് സംസാരിക്കാൻ ഇനി ആരാണ് ഈ വേദിയിലേക്ക് വരേണ്ടത്?
ആള് വരട്ടെ.
ആരാ?
ഗ്ലാമി ഗംഗ.
ഗ്ലാമി ഗംഗയ്ക്ക് ഒരു വലിയ കൈ കൊടുക്കുക.
ക്രഷാണ്, ഫീമെയിൽ ക്രഷാണ് ഷരു.
എന്റെ പൊന്നെ,
അന്റെ ചേട്ടൻ എന്നെ ഒരു ക്യൂട്ടായിട്ടാണ് കാണുന്നത്. എപ്പോ കാണുമ്പോഴും അച്ഛടാ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കും. അപ്പൊ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.
നമ്മുടെ ഡാൻസ് പരിപാടികളില്ലേ, സെമി ക്ലാസിക്കൽ ഡാൻസോടുകൂടി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യണേ. കാരണം നയന അല്ല നയന അനുശ്രീ ഞാൻ ഞങ്ങൾ ചൈൽഡ്ഹുഡ് മുതൽ ഒരുമിച്ച് ഭരതനാട്യം ക്ലാസ്സിനൊക്കെ പോകണം. അപ്പൊ ഇപ്രാവശ്യം ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു ഒരു സെമി ക്ലാസിക്കൽ ഡാൻസ് എൻ്റെ പരിപാടി കളിക്കണം, ഇവരുടെ കൂടെ കളിക്കണം എന്നുള്ള കേട്ടോ. നമ്മൾ ബ്ലാസ്റ്റ് ചെയ്യാൻ പോവാ അല്ലേ?
സൂപ്പർ ആക്കാൻ പോവാണ്.
സൂപ്പർ ആക്കാൻ പോവാണ്. ആദ്യം നമുക്ക് ആ ഒരു സെമി ക്ലാസിക്കൽ വൈബോട് കൂടി ബ്ലാസ്റ്റിംഗ് ബ്ലാസ്റ്റിംഗ് സോങ്ങിലേക്ക് പോവാം. റെഡി അല്ലേ?
റെഡി റെഡി.
റെഡി അല്ലേ? പൊളിക്കും ഞങ്ങൾ, തകർക്കും ഞങ്ങൾ.
Let the performance start സുഹൃത്തുക്കളെ.
അടുത്തത് ഞങ്ങളുടെ ഡാൻസ് ആണ് കേട്ടോ. ഞാനും അനന്തും കൂടി കളിക്കാൻ വേണ്ടി പോവാണ്. റെഡിയാണ് അനന്തു?
റെഡിയാണ്,
ഒരു ദിവസം ഒറ്റ പ്രാവശ്യത്തെ പ്രാക്ടീസ് കേട്ടോ, ബാക്കിയൊക്കെ കയ്യിൽ നിന്നാണ് അല്ലേ മോനെ? ഞങ്ങളുടെ ഫാമിലി കണ്ടക്ട് ചെയ്ത ഒരു കുഞ്ഞു പരിപാടിയായിരുന്നു കേട്ടോ. എല്ലാരും കൂടി നല്ല എൻജോയ് ചെയ്തു. ഇഷ്ടപ്പെട്ടോ അമ്മ?
അടിപൊളി.
ഇഷ്ടപ്പെട്ടോ?
പിന്നെ ഇഷ്ടപ്പെട്ടു.
ഇവരോട് ചോദിക്കണേക്കാളും നമുക്ക് കൊറേ ആ നിങ്ങൾ ഞങ്ങള് പറയണേക്കാളും ബാക്കി എല്ലാരോടും ചോദിക്കാനുണ്ട്, കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ടുണ്ട്. എൻജോയ് ചെയ്തോ മോനെ?
അടിപൊളിയാണ്.
നല്ലായിരുന്നു കേട്ടോ, നല്ല വൈബായിരുന്നു. അപ്പൊ പയ്യെ പയ്യെ നമ്മള് പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. കുറച്ച് ഡി ജെയും കാര്യങ്ങളൊക്കെ കൂടി ബാക്കിയുണ്ട്. നോക്കി ഇത് ആരൊക്കെയാണ് ഇവിടെ എന്നുള്ളത്. ഇഷ്ടപ്പെട്ട പരിപാടി? ഇഷ്ടപ്പെട്ട?
പിന്നെ അല്ലാണ്ട്
അടിപൊളി.
എൻജോയ് ചെയ്തോ? അപ്പൊ പരിപാടി കളറായിട്ടോ. അപ്പൊ ഇതോടുകൂടി നമ്മളുടെ കല്യാണ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാണ്.
ആരംഭിക്കാണ്.
അപ്പൊ ഇനിയും അങ്ങോട്ട് കല്യാണം, അതുപോലെ തന്നെ വെഡിങ് ഈവ് കാര്യങ്ങളൊക്കെ കാണാം.
തീർന്നില്ലേ ഇത്?
Stay tuned. അങ്ങനെ ദേ നമ്മൾ രണ്ട് മൂന്ന് പിക്ചേഴ്സ് എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക കേട്ടോ. കാരണം എല്ലാവരുടെയും ഗ്രൂപ്പ് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് ഞങ്ങളുടെ കപ്പിൾ ഫോട്ടോസ് എടുത്തിട്ടില്ല എന്നുള്ളത് അല്ലേ? വന്നപ്പം മുതൽ ധൃതിയും ഡാൻസും ബഹളമൊക്കെ ആയിരുന്നു അല്ലേ?
യാ, ഒന്നും പറയാനില്ല.
ഒന്നും പറയല്ലേ? ഈ രണ്ട് രണ്ട് വാക്കിൽ ഒതുക്കി കളയോട്ടെ എപ്പോഴും. അനന്തനെ പിടിക്കാനുണ്ട്, അനന്തനെ ശീലമൊക്കെ ഞാൻ വ്ളോഗൊക്കെ ചെയ്ത് അല്ലേ? സ്ക്രിപ്റ്റ് വേണോ?
ചപല വ്യാമോഹങ്ങൾ, ചപല വ്യാമോഹങ്ങൾ.
സ്ക്രിപ്റ്റ് വേണോ? ആ ഓക്കെ, ഇരുന്നോ അവിടെ. അപ്പോ ഞങ്ങൾ കുറച്ച് പിക്ചേഴ്സ് പിക്ചേഴ്സൊക്കെ എടുക്കട്ടെ കേട്ടോ.
Welcome to Nightmare City. Nightmare City.
പരിപാടി എല്ലാം കഴിഞ്ഞിട്ട് ദേ അനന്തു ഒക്കെ പോകുവാണ് കേട്ടോ. ഞാൻ മിസ് ചെയ്യും.
ഞാനും മിസ് ചെയ്യും.
രണ്ടു ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലോട്ടാണ് പോകാനുള്ളതല്ലേ? പിന്നെ സ്ഥിരം കാണാനുള്ളതാണ്.
എന്ത്
ഞാൻ ഓരോ ദിവസം എണീക്കുമ്പോ ഞോളെയൊക്കെ ഒഴുക്കി കിടപ്പുണ്ടോ സൈഡിലല്ലേ നമ്മൾ രണ്ടുപേരും.
ആര്
അപ്പൊ അനന്തു ബൈ. എങ്ങനെയുണ്ട് ഇഷ്ടപ്പെട്ട സംഗീത്?
അടിപൊളിയായിരുന്നു.
എന്റെ പൊന്നെ അടിച്ചു പൊളിച്ച് കൈയും കാലൊക്കെ നല്ല വേദന എടുക്കണം കേട്ടോ അല്ലേ? ബൈ ഷുട്ടു, ബൈ ബൈ.
ബൈ ബൈ.
അങ്ങനെ നമ്മുടെ സംഗീത് മുഴുവൻ ദേ Sangeet night Sangeet night wrap up ചെയ്തിട്ടുണ്ട് കേട്ടോ നമ്മള്.
അതെ,
പൊന്നെ ശരിക്കും എക്സോസ്റ്റഡ് ആണെന്നുള്ള കൈയും കാലൊക്കെ വേദന എടുക്കാണ് അല്ലേ? എങ്ങനെയെങ്കിലും ഒന്ന് പോയി കിടക്ക കണ്ടാ മതി എന്നായി പോയിട്ടോ.
ഫീൽ ചെയ്യുന്നില്ല, കൈകാലം
പക്ഷെ നമ്മൾ എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്താടാ, എൻജോയ് ചെയ്താ.
ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത്.
ഭയങ്കര.
അശ്വേച്ചിനെ രാവിലെ കണി കാണാനായിട്ട് ഞാൻ ഇന്ന് എണീറ്റത്. പൊളിച്ച അശ്വേച്ചി.
അത് കാരണം
രാവിലെ കുളിച്ചൊരുക്കി അമ്പലത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
അതെ, രാവിലെ അമ്പലത്തിലേക്ക് കൊണ്ട് അശ്വേച്ചി എന്നെ എന്ത് പറയാനല്ലേ. പക്ഷെ പൊളിയായിരുന്നു. അപ്പോ ബാക്കി എല്ലാരും കട്ടിലും കിടക്കയൊക്കെ ആയിട്ട് പല സ്ഥലത്തായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അതെ, കിടന്ന് കിടന്നെല്ലാരും.
എല്ലാരും സ്കൂട്ടായി സ്കൂട്ടായി.
അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ഇനി വെഡിങ് കണ്ടന്റ് ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.